ഞാനൊരു ഭ്രാന്തിയെ പോലെ ഞാൻ മാതാവിൻ്റെ അടുത്തോട്ട് ചെന്ന് പരിശുദ്ധ അമ്മ ഈശോയെ മടിയിൽ കിടത്തിയ ഒരു ചിത്രമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. ഞാൻ മാതാവിൻ്റെ കെട്ടിപ്പിടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു. ഞങ്ങൾ വരുന്നത് എറണാകുളം വൈപ്പിനിൽ നിന്നാണ്. ഞാൻ ജൂലൈ പതിനെട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഞാനും എൻ്റെ ഭർത്താവും അമ്മയും മക്കളും കൂടി വന്നതും ഉടമ്പടി എടുത്തതും. ഉടമ്പടി എടുക്കാൻ ഞാൻ ആദ്യമായി ഇവിടെ വരുമ്പോൾ ഇവിടെ എല്ലാവരും കുറേ പേർ സാക്ഷ്യം പറയുന്നത് കേട്ട് ഞാൻ മാതാവിനോട് ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, മാതാവേ, ഈ മൂന്നാം മൂന്ന് മാസം ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴത്തേക്കും എനിക്ക് ഒരു സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം നീ തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചു പോയത്. എന്നാൽ പോകും വഴി തന്നെ എനിക്ക് മാതാവ് ഒരനുഗ്രഹം തരികയും അത് കൂടാതെ അടുത്ത ആഴ്ചയാണ് ഞങ്ങൾക്ക് ഉടമ്പടി പുതുക്കാൻ വരേണ്ടിയിരുന്നത്. ആ ഒരാഴ്ചയ്ക്ക് മുൻപ് എനിക്കിവിടെ വന്ന് എൻ്റെ മാതാവിൻ്റെ അടുത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സാക്ഷ്യം പറയാനിട തന്നതും എൻ്റെ പരിശുദ്ധ അമ്മയാണ്. എൻ്റെ മകൻ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു നാലര മണിയായപ്പോൾ വാച്ചിൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരു വാച്ചിൻ്റെ ബാറ്ററി അവൻ്റെ വായിൽ കിടക്കുന്നത് കിടപ്പുണ്ട് വായിലിട്ടിരുന്നു. ഇതാണ് എൻ്റെ മൂത്ത മകൻ, അവനാണ് വായിലിട്ടത്. അന്നേരം ഞങ്ങൾ താഴെയായിരുന്നു, പിള്ളേർ മൂന്ന് പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുകളിൽ. അവൻ ആ വാച്ചിൻ്റെ ബാറ്ററി വായിലിടുകയും പെട്ടെന്ന് അത് വിഴുങ്ങിപ്പോവുകയും ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും അതവന് ഛർദ്ദിക്കാനോ ഞങ്ങൾ മുതുകിലൊക്കെ കൊട്ടിയിട്ടും ഒന്നും പുറത്തോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അവസാനം ഉടമ്പടി ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും അവൻ്റെ തൊണ്ടയിൽ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിക്കുകയും വായിലൊരു തുള്ളി ഉപ്പിട്ട് കൊടുത്ത് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു ഇവൻ്റെ എക്സ്റേയിൽ അന്നനാളത്തിൽ ആ ഒരു ബാറ്ററി കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് കാണുന്നതെന്ന്. അവരവിടെ എടുത്തില്ല. ഉടനെ തന്നെ ഞങ്ങളെ ലൂർദിലേക്ക് വിട്ടു. അവിടെ ചെ പോകും വഴിയും മാതാവിനോട് ആ ഉടമ്പടി തൈലം അവൻ്റെ തൊണ്ടയിൽ പുരട്ടി പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അവിടെ ചെന്നും എക്സ്റേ എടുത്തപ്പോഴത്തേക്കും ആ അന്നനാളത്തിൽ തന്നെയാണ് അത് വീണ്ടും കിടക്കുന്നതെന്ന് തന്നെ പറഞ്ഞു. അവസാനം ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളിത് എൻഡോസ്കോപ്പ് ചെയ്ത് എടുത്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുള്ള ഒരുക്കങ്ങൾ ഞങ്ങളോട് ചെയ്തോളാൻ പറഞ്ഞു. ഇവനെ കാഷ്വാലിറ്റി ഡോക്ടേഴ്സ് എല്ലാവരും അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. കൂടെ എന്നെ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയുള്ളൂ. അപ്പോൾ ഇവനെ ആ തിയേറ്ററിലോട്ട് കൊണ്ടുപോകണ വേഷത്തിൽ തന്നെ ഇവനെ കിടത്തിയിരുന്ന് കിടത്തി കിടത്തിയിരിക്കുകയായിരുന്നു. അവിടെ മാതാവിൻ്റെ ഒരു വലിയൊരു സ്റ്റാച്ചു ഉണ്ടായിരുന്നു. ഞാൻ മാതാവിനെ ഞാനൊരു ഭ്രാന്തിയെ പോലെ ഞാൻ മാതാവിൻ്റെ അടുത്തോട്ട് ചെന്ന് പരിശുദ്ധ അമ്മ ഈശോയെ മടിയിൽ കിടത്തിയ ഒരു ചിത്രമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. ഞാൻ മാതാവിൻ്റെ കെട്ടിപ്പിടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മോൻ എല്ലാ ദിവസവും പള്ളിയിൽ പോണ മോനാണ്, അവനിപ്പോഴും അൾത്താരബാലനായ ഈശോയുടെ അടുത്ത് എപ്പോഴും നിൽക്കാറുണ്ട്. ഞാൻ മാതാവിനോട് ഇത്രയേ ചോദിച്ചുള്ളൂ, എൻ്റെ മാതാവേ, എൻ്റെ മോൻ നിൻ്റെ അടുത്ത് എല്ലാ ദിവസവും വരണേല്ലേ, എൻ്റെ മോനെ നീ ഇറങ്ങി വാ, ഞങ്ങളുടെ അടുത്തോട്ട് ഇറങ്ങി വന്ന് എൻ്റെ മോനെ ഒന്ന് തൊട്ട് സുഖപ്പെടുത്താനുള്ള ശക്തി മാതാവ് കാണിക്കും മാതാവേ എന്നും പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവിടെയുണ്ടായ നേഴ്സുമാരും ഡോക്ടർമാരും എല്ലാവരും കൂടി എന്നെ വന്ന് പിടിച്ചിട്ട് പറഞ്ഞു, എന്തിനാ വിഷമിക്കണത്, അത് അന്നനാളത്തിൽ കിടക്കണത്, അത് എടുത്തു കഴിഞ്ഞാലേ പോകുള്ളൂ, അല്ലാതെ അത് പോകില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു, ഇല്ല അത് പോകുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ആ പോണ വഴിക്ക് തന്നെ ഇവൻ എന്നെ കൈകോരി വിളിച്ചു. ഞാൻ അവൻ്റെ അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കും ഇവന് ഛർദിക്കാൻ വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനത് ഛർദിക്കാൻ വരുന്നെന്ന് പറയേ തന്നെ ഇവൻ ഒരുപാട് അങ്ങോട്ട് ഛർദിച്ചു. ഛർദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പായി എൻ്റെ മാതാവ് അവിടെ വന്ന് എൻ്റെ മോനെ തൊട്ടെന്ന് എനിക്ക് ഉറപ്പായി. എന്നിട്ടത് നോക്കാൻ പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ് നൂറിൽ തൊണ്ണൂറ്റൊന്ന് ശതമാനവും അത് പോയിട്ടുണ്ടാവില്ല എന്ന് തന്നെ അവർ പറഞ്ഞ്. ഞാൻ അവിടെ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നുകൂടെ എക്സ്റേ എടുക്കണം, എക്സ്റേ എടുത്ത് ഒന്നുകൂടെ നോക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ആ വേഷത്തിൽ തന്നെ അവൻ എക്സ്റേ എടുക്കാൻ കയറ്റി. അത്ഭുതം എന്ന് തന്നെ പറയട്ടെ, അന്നനാളത്തിൽ ആ ഒരു ബാറ്ററി പോയിട്ട് ഒന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഡോക്ടർ പറഞ്ഞ് എൻഡോസ്കോപ്പിലൂടെ നമുക്ക് എന്തായാലും ഒന്നുകൂടെ നോക്കണം, ചെറുകുടലിലും വൻകുടലിലൊക്കെ അത് ഉണ്ടെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അവിടെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞ് ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, നമ്മൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കണേണെന്ന് പറഞ്ഞ് ഇവൻ്റെ അത് എൻഡോസ്കോപ്പിലൂടെ ഇവൻ്റെ വയറൊക്കെ പരിശോധിച്ചപ്പോഴത്തേക്കും ദൈവം സഹായിച്ച് എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും സാമീപ്യവും കൊണ്ടും തിരുകുടുംബത്തിൻ്റെ സംരക്ഷണം കൊണ്ടും തന്നെ ഇവൻ ഒന്നും തന്നെ അവിടെ കാണാൻ പറ്റിയില്ല. ഡോക്ടർ എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് പിറ്റേ ദിവസം ഭക്ഷണം കഴിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസവും കൂടി ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞ്. എപ്പോഴും പിറ്റേ ദിവസമായി ഇവന് വിശപ്പ് വന്ന് അപ്പം ഇത്തിരി വെള്ളം കൊടുത്തപ്പോഴും ഭക്ഷണം കൊടുത്തപ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ ആ ഹോസ്പിറ്റലിൽ ഓടിച്ചാടി നടക്കണേയിരുന്ന്. അപ്പം തന്നെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ് ഡിസ്ചാർജായി പോയിക്കോളാൻ പറഞ്ഞ്. ഏറ്റവും വലിയ അനു അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ എനിക്ക് പരിശുദ്ധ അമ്മ തന്നത്. അതുകൂടാതെ ആദ്യമായിട്ട് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോകും വഴി എൻ്റെ എൻ്റെ അനിയന് എൻ്റെ സ്വന്തം അനിയന് ട്യൂമറിൻ്റെ ഓപ്പറേഷൻ വന്ന് ബ്രെയിൻ ഓർമ്മയൊക്കെ പോയിരിക്കണ ഒരു അനിയനാണ് എനിക്കുള്ളത്. ഞങ്ങളിങ്ങോട്ട് പോരുമ്പോൾ എൻ്റെ പപ്പയാണ് എൻ്റെ അനിയനെ നോക്കിയിരുന്നത്. അവന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൽ വെള്ളം ചൂടാക്കിയിട്ട് പപ്പ ഓഫ് ചെയ്യാൻ മറന്നുപോയത്. ഞങ്ങൾ മണി എട്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. ഇവിടുന്ന് നാല് മണിയായി ഞങ്ങൾ പോയി എട്ട് മണിക്കാണ് എത്തിയത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്കും ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് പപ്പ ഉറങ്ങണേണ് കിടന്നുണ്ട്. അവനാണെങ്കിൽ വാതിക്കലിരിക്കണമുണ്ട്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഗ്യാസിൽ നിന്നും ഒരു ഇതാ ഒന്നും വന്നില്ല. ഗ്യാസൊക്കെ പൊട്ടി ചില്ലൊക്കെ ചെതറി മാത്രം എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്ന്, അല്ലാതെ പൊട്ടിത്തെറിക്കുക ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെത്തും മുമ്പേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടായെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതുകൂടാതെ തന്നെ എനിക്ക് ഈ ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് തൊട്ട് മുമ്പ് പോലും ഞങ്ങൾക്ക് സാമ്പത്തിക മേഖലയിലാണെങ്കിലും പ്രതീക്ഷിക്കാത്തൊരു ലോൺ തന്ന് മാതാവ് ഞങ്ങളെ സഹായിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ അമ്മ ഉണ്ടെന്നുള്ളത് വിശ്വാസമുണ്ട് എനിക്ക്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. എഫേസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഇവിടെ മെറിറ്റല്ല, കൃപയാണ് ഈ ഏറ്റവും അ- അടിയന്തരമായിട്ട് ഇതിൻ്റെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, പ്രത്യേകിച്ച് കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ കൃപ ഇറങ്ങി വന്നതുകൊണ്ടാണ് ഡോക്ടർമാരെല്ലാം പറഞ്ഞതിനേക്കാൾ അപ്പുറമായി ധീരനായും ശക്തിയായും തീർന്നുകൊണ്ട് അവരോടൊക്കെ പറയാൻ പറ്റിയത് മാതാവ് ഇടപെടുമെന്ന്. അങ്ങനെ മാതാവ് ഇടപെട്ടു, ഈശോ ഇടപെട്ടതിന് ഫലമായിട്ട് കുഞ്ഞു വിഴുങ്ങിയ ബാറ്ററി അത് അമ്മ ഈശോയും തന്നെ എടുത്തു മാറ്റി. അതിന് ഉപയോഗിച്ചത് നേർച്ച വസ്തുക്കളാണ്. വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ആ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യണം അല്ലെങ്കിൽ അതിനെ എടുത്ത് കളയണമെന്ന് പറയുമ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വക്കിൽ പോയിട്ട് പോലും അമ്മ ഈശോയും കൂടെ ഉണ്ടായിരുന്നു. അവിടെ അമ്മയെ മുറുകെ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് അമ്മ തന്നെ ഇറങ്ങി വരണം, ഈശോ തന്നെ ഇറങ്ങി വരണം. അതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ ഈശോയും അത്ഭുതകരമായിട്ട് ഇടപെടുകയും ആ കുഞ്ഞിനെ ഏഹ്, സംരക്ഷിക്കുകയും ചെയ്തു. ഈ ഉടമ്പടിയിലൂടെ സംരക്ഷണമാണ് ഏഹ്, ഉറപ്പ് വരുത്തുന്നത്. പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ ഓണാക്കിയിട്ടിരുന്ന രാവിലെ മുതൽ ഓണായി കിടക്കുകയായിരുന്നു. ഉറപ്പായിട്ടും അത് പൊട്ടിത്തെറിക്കേണ്ട എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പോലും പരിശുദ്ധ ഈശോയും ഇവിടെ ഉടമ്പടി എടുക്കുന്ന അന്ന് തന്നെ അമ്മ കുടുംബത്തെ കരുതലോടെ സാങ്ങി സംരക്ഷിച്ചു. ഒന്നൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഓർമ്മ കുറവുള്ളൊരു മനുഷ്യനും പ്രായം ചെന്നൊരു അപ്പനുമാണ് ഭവനത്തിലുള്ളത്. ഇവർ ഇവിടെയാണ്. പക്ഷെ പരിശുദ്ധ അമ്മ സഞ്ചാരിമാത അവർക്ക് മുമ്പേ അവിടെ ചെന്ന് അത് കരുതലോടെ താങ്ങി. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിലും കരുതലോടെ താങ്ങി. ഈ വലിയ അത്ഭുതകരമായ ഇടപെടലിനെ ഓർത്ത് പരിശുദ്ധ ഈശോയ്ക്ക് കോടാനു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന.